മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പുതിയ കമൻറ്റുകളുമായി പ്രേക്ഷകരും മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. ആൽബിയുടെ സ്വഭാവം കണ്ടിട്ട് അത്ര നല്ലതല്ല എന്നും അതുകൊണ്ട് തന്നെ അയാളുമായുള്ള സോണിയുടെ വിവാഹം വേണ്ട എന്നുമുള്ള കമൻറ്റുകൾ ശക്തമായിരിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. ഇതേസമയം ആൽബിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ രാഹുൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് മറ്റൊരു സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആൽബി എല്ലാവരും വിചാരിച്ചിരുന്നതുപോലെ ഉള്ള ഒരാളല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് മറ നീക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് രാഹുൽ. ഇതിനിടയിലാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു സത്യം പുറത്തുവരുന്നത്. തൻ്റെ സഹോദരി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് രാഹുലിനെ തകർത്ത് കളഞ്ഞതിനെ തുടർന്ന് രാഹുൽ ഒടുവിൽ പ്രതികാരത്തിന് തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.